നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇൻഫെർട്ടിലിറ്റിയെ കുറിച്ചാണ്. കാരണം വേൾഡ് വൈഡായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 6 കപ്പിൾ എടുത്താൽ അതിൽ ഒരു കപ്പിൾ ഇൻഫെർട്ടിലിറ്റി എന്ന് ഡയഗ്നോസ് ചെയ്ത കപ്പിളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെക്കുറിച്ച് ആകുലതപ്പെടുന്നവരാണോ? ആദ്യം നമ്മൾ അതിൽ കുറച്ച് സത്യാവസ്ഥകളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രത്യുൽപാദനക്ഷമത കുറയുന്നത് വന്ധ്യതയിലോട്ട് നയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണം എന്താണ്? പല തെറ്റിദ്ധാരണകളും പലർക്കും ഇടയിലുണ്ട്. ആ തെറ്റിദ്ധാരണകളൊക്കെ നീക്കിയിട്ട് എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് കണ്ടെത്തി ട്രീറ്റ് ചെയ്താൽ ഏതൊരു കപ്പിളിനും ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളൊരു സ്വപ്നം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിട്ടുള്ള കണക്കുകൾ അനുസരിച്ചിട്ട് നമ്മളൊരു 6 കപ്പിളിനെ എടുത്താൽ അതിൽ ഒരു കപ്പിള് ഈ വന്ധ്യത എന്ന് ഇത് ഡയഗ്നോസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഒറ്റയ്ക്കല്ല. പിന്നെ തന്നെ പ്രഗ്നൻ്റ് ആവുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ഈസിയല്ല. അതിന് പല പ്രശ്നങ്ങളും അതിലുണ്ട്. പല ആളുകളും വിചാരിക്കുന്നത് അവരെന്തെങ്കിലും പ്രിക്കോഷണറി മെഷേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്ത് ഉടൻ തന്നെ ട്രൈ ചെയ്താൽ പ്രഗ്നൻ്റ് ആവും എന്നുള്ളതാണ്. അത് ഒരു തെറ്റായ ധാരണയാണ്. നമുക്കറിയാം, നമ്മൾ പീരീഡ്സായി ഒരു മാസത്തിൽ പീരീഡ്സായി കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസം മാത്രമേ ഈ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു ട്രൈയിൽ തന്നെ കുട്ടികൾ ഉണ്ടാവണം എന്നില്ല. കപ്പിളിന് പിന്നെ ഇൻഫെർട്ടിലിറ്റി ഡയഗ്നോസ് ചെയ്താൽ അവരുടൻ തന്നെ ഭയങ്കര ഡിപ്രഷനിലോട്ടും അതേപോലെ മെൻ്റൽ പ്രഷർ, ഇമോഷണൽ വേരിയേഷൻസ് അങ്ങനെയൊക്കെയുള്ള ഓരോ ലക്ഷണങ്ങളിലോട്ടും അങ്ങനെയുള്ള ഓരോ അസുഖങ്ങളിലോട്ടും അവർ കിടക്കും. ശരിക്കും നമ്മളിവിടെ തിരിച്ചറിയേണ്ടത് ഇത് ഒറ്റയ്ക്കല്ല, ഇത് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട്. അത് എന്താണ് അതിൻ്റെ റീസൺ എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ ഒരു പ്രോസസ്സ്, അതായത് ഒരു കുഞ്ഞ് എന്നൊരു സ്വപ്നം സാധ്യമാക്കാവുന്നതേ ഉള്ളൂ. വളരെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടാവാം ഈ പ്രത്യുൽപാദന ശേഷി കുറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ട കൃത്യമായ ചികിത്സ എന്തെന്ന് നോക്കി ആ കൃത്യമായ ചികിത്സ എടുത്താൽ ഇത് പ്രത്യുൽപാദനക്ഷമത കൂട്ടാൻ വേണ്ടിയിട്ടും അവരുടെ വന്ധ്യത എന്ന് ഡയഗ്നോസ് ചെയ്ത രോഗം മാറ്റാനും അവർക്കൊരു കുഞ്ഞെന്നൊരു സ്വപ്നത്തിലോട്ട് അവർ ചെന്നെത്താനും വേണ്ടിയിട്ടും അവർക്ക് സാധിക്കും. അപ്പോൾ ചെറിയ കാരണങ്ങളാവാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇത് ഒരു സ്ത്രീയുടെ മാത്രം ഒരു പ്രശ്നമല്ല, സ്ത്രീക്കും പുരുഷനുമുള്ള കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാം. അപ്പോൾ ആർക്കാണോ പ്രശ്നം എന്ന് കണ്ടെത്തി അവർ എന്താണ് ആ കാരണം കൊണ്ടാണ് കുഞ്ഞുണ്ടാവാത്തത് എന്ന് നോക്കിയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക.